രണ്ടും കൂടെ എന്നെ ഒരു പണി ചെയ്യിപ്പിക്കത്തില്ലല്ലേ? എടാ കുരുപ്പേ, ലൂക്ക ലൂക്ക അവിടെ കാണാൻ പോയി മാടങ്ങി ഒതുങ്ങി കണ്ടോ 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 ലൂക്ക, അതവിടെ കാണാൻ ഇരിക്കട്ടെ ലൂക്ക. എടാ ചെറുത്, ഞാൻ ഒരു പണി ചെയ്തിട്ട് നിന്നെ പുറകെ നടക്കാൻ നേരമില്ല. നിന്നെ അവനെ എടുത്തിട്ട് കുമ്മു. നീ ചുമ്മാ അവനെ കടിക്കാൻ പോയാ കേട്ടോ. കച്ചാ എടാ, നീ അവനെ ചുമ്മാ ഒന്ന് ഞോണ്ടുകയും ചെയ്യും, അവൻ നിന്നെ എടുത്തിട്ട് കുമ്മുകയും ചെയ്യും. ആ എന്തിനാ കസാര? എന്തിനാ? എനിക്ക് കസാര വേണ്ട. അതെ ഇതേ വരുന്നു, എടുത്തോണ്ട് പോവാ, കളിക്കാൻ കൊണ്ടുപോവാ. അതിനെ കയറ്റി അതിനകത്ത് വെക്കടാ. അയ്യോ, അതെടുത്ത് എൻ്റെ തലയ്ക്ക് അടിക്കും മിക്കവാറും. അതാ മിക്കവാറും ഇവൻ്റെ ചെവിയുണ്ടല്ലോ ലൂബിച്ചിൻ്റെ വായിലിരിക്കും. ഇവന്മാർ ഒരു പണി എന്നെ ചെയ്യിപ്പിക്കത്തില്ല കേട്ടോ. ഞാനിങ്ങനെ ഇവന്മാർ പുറകെ നടക്കുക. കണ്ടോ കണ്ടോ കണ്ടോ, വഴക്കുണ്ടോ? അയ്യോ കണ്ടോ, ആവശ്യം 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 ആവശ്യമാ ആവശ്യമാടാ ആവശ്യമാടാ. കണ്ടോ, അതിനെ എടുത്തിട്ട് ഉരുട്ടുവാ. ഒരു പണിയും രാവിലെ നടക്കത്തില്ല കേട്ടോ. ഇവന്മാർ പുറകെ ഇങ്ങനെ നിൽക്കും. ഇവന്മാർ വഴക്കുണ്ടാക്കുമ്പോൾ നമ്മൾ ഓടിച്ചെല്ലും. ഇത് തന്നെ പരിപാടി. ഒരു പണി എപ്പോഴും ഇതിനകത്തുണ്ട്, അടുക്കളയ്ക്കകത്തുണ്ട്. അതോടെ തൂത്തുവാരി അടുക്കള എപ്പോഴും തൂത്തുവാരി തൂത്തുവാരി മടുക്കുവാ ഞാൻ. ഒരു കോള് വരുന്നത് ഞാൻ വിളിക്കാം, എടുക്കാവേ. കണ്ടോ, രണ്ടും കൂടെ വന്ന് കിടക്കുന്ന കിടപ്പ് കണ്ടോ? കണ്ടോ, അവൻ ഉറങ്ങിയിട്ടില്ല, അവൻ വാലാട്ടുന്നുണ്ട് ശബ്ദം കേട്ടപ്പോൾ. കണ്ടോ, അവൻ വലിയവൻ വന്ന് അവിടെ കിടന്നപ്പം കൊച്ചവനും അങ്ങോട്ട് വന്ന് ചേർന്നങ്ങ് കിടന്നു. ഈ ടൈലല്ലേ തണുപ്പ് പറ്റി രണ്ടും കൂടെ കിടക്കുന്ന. ഇന്ന് രാവിലെ തുടച്ചിട്ട് തടയാ വന്ന് കിടക്കുന്ന കണ്ടോ. വെളിയിൽ നമ്മൾ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അവർ കിടക്കുകയില്ല. കണ്ടോ, ഇത്രയും സൗകര്യം കൊടുത്തിട്ടുണ്ട്. അവൻ എന്നാൽ ഈ ടൈലേ കിടക്കാനായിട്ട് ഇങ്ങനെ ഉച്ച സമയമല്ലേ, നല്ല തണുപ്പിന് വേണ്ടിയിട്ട് രണ്ടും കൂടെ വന്ന് കിടക്കുന്ന കണ്ടോ. വയറൊക്കെ പൂണ നിറഞ്ഞിട്ട് വയറൊക്കെ നിറഞ്ഞ് രണ്ടും കൂടെ കിടപ്പാ. രണ്ടിനും സത്യം പറഞ്ഞാൽ ഒരേ കളറായി വരുന്നുണ്ട്. രണ്ട് ഗുണ്ടുമണികൾ. എൻ്റെ Lukachan ഗുണ്ടുമണിയാന്നുള്ളൂ, വെറും പാവം കേട്ടോ. പക്ഷെ ഇവൻ കുരുപ്പ് ഭയങ്കരമാണ്. കുരുപ്പ് ഇപ്പോൾ ഉറങ്ങിക്കിടക്കുന്നുണ്ട് പാവം. അപ്പം ഇങ്ങനെ കിടക്കുമ്പോഴേ ലൂക്കാച്ചനൊന്ന് കിടക്കാൻ പറ്റത്തുള്ളൂ. ലൂക്ക ഉറങ്ങുന്ന സമയത്ത് ഇവനും ഉറങ്ങണം, അല്ലെ ഇവനെ ഉറക്കുകയല്ലേ ലൂക്കായെ. ഏതായാലും ഇന്ന് രണ്ടുപേരും ഒരുമിച്ച് ഉറങ്ങാൻ കിടന്നത്. ഒന്ന് വർത്തമാനം പറയാൻ പറ്റുമായിരുന്നെങ്കിൽ, വോയിസ് മെസ്സേജ് ഇടാൻ പറ്റുമായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു. കാരണം വെച്ചാൽ എല്ലാവരുടെയും കമൻറ്റിന് എനിക്ക് മറുപടി തരണമെന്നുണ്ടെങ്കിൽ മടുക്കും. വീട്ടിലെ പണിയൊക്കെ ചെയ്യണ്ടേ, അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെ നോക്കണ്ടേ, ഒരു മടുത്തു പോകും സത്യം പറഞ്ഞാൽ ഇങ്ങനെ എഴുതുമ്പോൾ. എന്നാലും എനിക്ക് സന്തോഷം കേട്ടോ നിങ്ങൾക്കൊരു മറുപടി തരുമ്പോൾ. ആരും സ്റ്റിക്കർ ഒന്നും ഇടണ്ട കേട്ടോ, സ്റ്റിക്കർ ഇടുന്നവർക്കൊന്നും ഞാൻ മറുപടി തരത്തില്ല കേട്ടോ. നല്ല കമൻറ്റുകൾ പോട്ടെ, എന്നാലും രാവിലെ വിശേഷങ്ങളൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. രാവിലെ വിശേഷം അറിയാനല്ലേ ഞാനിങ്ങനെ വീഡിയോകൾ ഇടുന്നത്. നിങ്ങളുടെ വിശേഷങ്ങളും പറയണം, എൻ്റെ വിശേഷങ്ങളും പറയണം. അപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ കൂടെ ആണെങ്കിലും ഞാനിങ്ങനെ കലവില വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു സന്തോഷമല്ലേ അത്. അപ്പം നിങ്ങളും ആ സന്തോഷത്തിൽ പങ്കുചേരണം. നിങ്ങളെനിക്ക് കമൻറ്റ് ഇടുമ്പം കമൻറ്റ് തന്നെ എഴുതി തരണേ. അല്ലാതെ ചിലരൊക്കെ സ്റ്റിക്കർ ഇട്ടിട്ട് ഓടും. അപ്പം ഞാനൊന്ന് നീട്ടി പിടിച്ച് എസ്സേ പോലെയല്ലേ നിങ്ങൾക്ക് മറുപടികൾ തരുന്നത്. അപ്പം എനിക്കും തരണം അതുപോലെ മറുപടി കേട്ടോ. ഒത്തിരി എസ്സേ പോലെ തരുന്ന ശ്രീദിൽഷ, സ്നേഹ, ബിന്ദുക്കണ്ണൻ, പിന്നെ നമ്മുടെ ഒരു നെഹമിയ ചേച്ചി, പിന്നെ ആരാ, ഒത്തിരി പേരുണ്ട്. സൗമ്യ, പിന്നെ ആരാ, ഒത്തിരി പേരുണ്ട്. പേര് പറയാനാണെങ്കിൽ എൻ്റെ 2 മണിക്കൂർ നേരത്തെ പേര് പറയാനുള്ള ആൾക്കാരുണ്ട്. പിന്നെ ഒരു സായികുമാർ, കാർത്തിക, അലത, പിന്നെ ഒത്തിരിയും പേരുകളുണ്ട്. ഓർക്കുന്ന പേരുകളൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും എനിക്ക് കമൻറ്റ് തരാറുണ്ട്. ചിലരൊക്കെ എൻ്റെ മടുക്കുന്നതായിരിക്കും എഴുതി. ഇപ്പം ഞാനും പറഞ്ഞില്ലേ, എനിക്ക് എഴുതി എഴുതി അങ്ങ് മടുക്കുവാണ്. ഇങ്ങനെ ടൈപ്പ് ചെയ്യാനായിട്ടുള്ള സ്പീഡ് അറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ എഴുതുമ്പോൾ ഭയങ്കര മടുപ്പാണ് നമുക്ക്. മടുപ്പെന്ന് വെച്ചാൽ ഒത്തിരി നേരം വേണം എഴുതുന്നത്. ചിലപ്പോൾ അങ്ങ് തെറ്റിപ്പോവും. ഒരു ഗുഡ് മോർണിംഗ് പറയുമ്പോൾ വേറെയൊക്കെ ആയിരിക്കും, ഒരു ഗുഡ് മോർണിംഗ് എഴുതുമ്പം വേറെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ പിന്നെ അത് മായ്ച്ച് കളഞ്ഞിട്ട് പിന്നെ വേറെ എഴുതി. അക്ഷരത്തെറ്റുണ്ട് ഒത്തിരി. അതുകൊണ്ട് വോയിസ് മെസ്സേജ് തരാനുള്ളൊരു സംവിധാനം യൂട്യൂബ് ഉണ്ടാക്കുമായിരുന്നു. യൂട്യൂബ് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് വോയിസ് മെസ്സേജ് കൊടുക്കാനുള്ളൊരു സംവിധാനം ഞാൻ ഒരുക്കി തരണം. അപ്പോഴാണെങ്കിൽ അങ്ങനെ ഇപ്പം വെളി രാജ്യത്തൊക്കെ അങ്ങനെ ആയെന്നാണ് പറയുന്നത്. നമുക്കതായിട്ടില്ല. നമുക്ക് ആ ഒരു അപ്ഡേഷൻ ആകുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു അല്ലേ? പെട്ടെന്ന് പറയാൻ, കാര്യം പറഞ്ഞ് തീർക്കാം. ഇത് എഴുതി മടുക്കും. ആ പോട്ടെ, അത്രയെങ്കിലും തരുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ എനിക്ക് ആരും സ്റ്റിക്കർ ഇട്ട് എന്നെ ഇതാക്കരുത്. എനിക്ക് സ്റ്റിക്കർ വേണ്ട. എനിക്ക് എല്ലാവരും വർത്താനം പറയണം, എന്നോട് കമൻറ്റിൽ കൂടി വർത്താനം പറയണം. അങ്ങനെ ചെയ്യണം. എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ ഇരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും എനിക്ക് 27,000 28,000 സബ്സ്ക്രൈബറുണ്ട്. 28,000 സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്ന എല്ലാവരോടും. അതല്ലേ പറ്റുള്ളൂ, എനിക്ക് നന്ദിയല്ലേ. ഞാനും നിങ്ങളെ കണ്ടിട്ടില്ല. കാണാതെയും സംസാരിക്കാതെയാണ് നമ്മളിത്രയും എല്ലാവരുമായിട്ട് പരിചയമായിരിക്കുന്നത്. ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെ വീടും നാടും വീട്ടിലെ വിശേഷങ്ങളൊക്കെ അറിയാം എനിക്ക്. കാരണം വെച്ചാൽ എല്ലാവരും കമൻറ്റിൽ കൂടെ പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ നെഹമിയ ചേച്ചി ഭയങ്കര കരച്ചിലായിരുന്നു. സൗമ്യ എന്ന ചേച്ചിയുടെ പേര് നെഹമിയ എന്നാണ് നമ്മുടെ യൂട്യൂബിൽ പേരിട്ടേക്കുന്നത്. ചേച്ചിയുടെ ഒരു വോയിസ് മെസ്സേജ് കേട്ട് കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ, ഞാൻ എവിടെയാണെങ്കിലും ഞാൻ പറന്ന് വന്നു. ആരായാലും ആ വോയിസ് മെസ്സേജ് കേൾക്കുമ്പോൾ ചങ്ക് പൊട്ടും. അത്ര രീതിയിലാണ് എനിക്ക് വോയിസ് മെസ്സേജ് ഇട്ട സഹോദരി, നിങ്ങൾ വീട്ടിൽ തിരിച്ച് വാ സഹോദരി എന്നും പറഞ്ഞ് പെട്ടെന്നുള്ളൊരു എടുത്തയാട്ടത്തിന് ചെയ്താണ്. കാരണം വെച്ചാൽ എടുത്തയാട്ടമെന്ന് പറയാമൊന്നും പറ്റത്തില്ല. നമ്മൾ എന്തോ എനിക്കറിയില്ല, അന്നേരം അങ്ങ് സംഭവിച്ചു പോയി. ഏതായാലും കൊള്ളാം. നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥനയും സ്നേഹവും കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം thanks പറയുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഭയങ്കര പഴയതിലും ഭയങ്കര സന്തോഷം. ചിലപ്പോൾ ഈ പഴയതിലും കൂടുതൽ സ്നേഹവും സന്തോഷവും കിട്ടാനായിട്ടായിരിക്കും അങ്ങനൊരു മാറി നിൽപ്പ് ചെയ്തതിന് കാരണം. എന്തോ അറിയില്ല, ഭയങ്കര സന്തോഷവും ഇതുണ്ട് ഇപ്പം.